ബീഹാർ വോട്ടർപട്ടിക പരിഷ്കരണത്തിൽ പുതിയ കണക്ക് പുറത്തുവിട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുന്ന അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണം നാൽപ്പത്തിമൂന്ന് ദശാംശം ഏഴ് ലക്ഷം എന്ന് കണക്ക്. സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് കണക്ക് നൽകിയത്. എസ് ശ്രീകാന്ത് ചേരുന്നു. ശ്രീകാന്ത്, ബീഹാർ വോട്ടർപട്ടിക പരിഷ്കരണത്തിൽ പുതിയ കണക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടുമ്പോൾ ഏതൊക്കെ രീതിയിലുള്ള അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണമാണ് അതിൽ നിന്ന് വ്യക്തമാകുന്നത്?
Good morning Rohini. Rohini, ഈ ബീഹാറിൽ നിന്നും കേൾക്കുന്ന വാർത്തകൾ അക്ഷരാർത്ഥത്തിൽ രാജ്യത്തെ ഞെട്ടിക്കുന്നതാണ്. കാരണം ഒരു കാര്യം ആലോചിക്കേണ്ടത്, ഈ തെരഞ്ഞെടുപ്പിനെ തന്നെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള നാൽപ്പത്തിമൂന്ന് ലക്ഷത്തിൽ പരം വോട്ടുകളാണ്, അനധികൃത കുടിയേറ്റക്കാരുടെ വോട്ടുകളാണ് വോട്ടർ പട്ടികയിൽ നിന്നും ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവർ വോട്ടെടുപ്പിൽ പങ്കെടുക്കുകയും വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടാവുകയും വേണം. നിലവിൽ നമുക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് ബംഗ്ലാദേശിൽ നിന്നും മ്യാൻമറിൽ നിന്നും നേപ്പാളിൽ നിന്നും ഉള്ളവരാണ് ഇതിലേക്ക് അനധികൃതമായി കയറി പറ്റിയിട്ടുള്ളത്. ബംഗ്ലാദേശ്, മ്യാൻമാർ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് ഏറ്റവും കൂടുതലുള്ളത് എന്നും വ്യക്തമാകുന്നുണ്ട്. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇവരുടെ വോട്ടുകൾ ഏത് ഭാഗത്തേക്കാണ് ചാഞ്ഞിട്ടുണ്ടാവുക എന്നുള്ളത്. ഇത് അക്ഷരാർത്ഥത്തിൽ രാജ്യത്തിന്റെ ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാൻ ലക്ഷ്യമിട്ടുള്ളത് കൂടിയാണ് എന്ന് നിസ്സംശയം കൃത്യമായി നമുക്കത് പറയാൻ സാധിക്കും. നാൽപ്പത്തിമൂന്ന് ലക്ഷത്തിൽ പരം വോട്ടുകളാണ് ഇത്തരത്തിൽ കണ്ടെത്തിയത്. അത് വൈകാതെ നീക്കം ചെയ്യും എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനും പറയുന്നു. സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ബീഹാറിൽ ഇതാണ് അവസ്ഥയെങ്കിൽ ഈ ബംഗാളിലേക്കൊക്കെ വരുമ്പോൾ എന്താകും സാഹചര്യം എന്നുള്ളത് ആശ്ചര്യപ്പെടുത്തുന്നതാണ്. ഏറ്റവും കുറഞ്ഞത് ഒരു രണ്ടു കോടി വോട്ടെങ്കിലും അവിടെ നിന്നും നീക്കം ചെയ്യേണ്ടതായി വരും എന്നാണ് മനസ്സിലാകുന്നത്. കാരണം ബംഗാളിലേക്ക് നിർബാധം ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരുടെ ഒഴുക്ക് ഉണ്ട് എന്നുള്ളതാണ് നേരത്തെ തന്നെ മനസ്സിലാക്കിയത്. അത് അവർ വോട്ടർ പട്ടികയിലേക്കൊക്കെ കടന്നു കയറുന്നു എന്നുള്ളതും വ്യക്തമായതാണ്. ജീവൻ പോയാലും ഒരു കാരണവശാലും ഈ എസ് ഐ ആർ നടപ്പിലാക്കാൻ സമ്മതിക്കില്ല എന്ന് മമതാ ബാനർജിയും പറഞ്ഞിട്ടുണ്ട്. മമതാ ബാനർജി അങ്ങനെ പറയുമ്പോൾ തന്നെ മനസ്സിലാക്കണം, സ്വാഭാവികമായും അവർക്ക് തന്നെയാണ് അതിൻ്റെ ഗുണം ഇത്രയും കാലം കിട്ടിക്കൊണ്ടിരുന്നത് എന്നുള്ളത്. ആ തെരഞ്ഞെടുപ്പിൻ്റെ വിജയത്തെ തന്നെ സ്വാധീനിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങും. ഇതിൽ ഇടപെട്ടില്ലെങ്കിൽ അസമിലും ഇത് നടപ്പാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിട്ടുണ്ട്. വലിയ ശുദ്ധികലശം ഇതിൽ രാജ്യത്തങ്ങോളം ഇങ്ങോളം നടക്കാൻ പോകുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്.
അതെ ശ്രീകാന്ത്, അതോടൊപ്പം ഈ എസ് ഐ ആർ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇത്തരമൊരു റിപ്പോർട്ട് പുറത്തു വന്നതിലൂടെയല്ലേ ആധാറിന്റെയും സിറ്റിസൺഷിപ്പിന്റെയും ഒക്കെ പ്രസക്തി കൂടി വ്യക്തമാകുന്നത്? കൃത്യമായ രേഖകൾ എന്തുകൊണ്ട് വേണം ഇത്തരം കാര്യങ്ങളിൽ എന്നുള്ളതിന്റെ പ്രസക്തിയല്ലേ ഇതിൽ നിന്ന് വെളിവാകുന്നത്?
പതിനൊന്ന് രേഖകളാണ് നിലവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റെക്കഗ്നൈസ് ചെയ്തിട്ടുള്ളത്. ഈ പതിനൊന്ന് രേഖകളിൽ ഏതെങ്കിലും ഒന്ന് സമർപ്പിച്ചാൽ സ്വാഭാവികമായും അവരവരുടെ ഈ വോട്ടർ പട്ടിക സംബന്ധിച്ചുള്ള പേരുകൾ, അതിൽ ഏത് രീതിയിലാണ് ഇവർക്ക് പൗരത്വം കിട്ടിയത് തുടങ്ങിയ കാര്യങ്ങൾ അവർക്ക് വിലയിരുത്താൻ പറ്റും. ഈ പതിനൊന്ന് രേഖകൾ ഏതൊക്കെയെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടിട്ടുമുണ്ട്. ഒരു പട്ടിക തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അതുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചാൽ മതിയാകും. മാത്രമല്ല, ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, പൗരത്വം എങ്ങനെ കിട്ടി എന്നുള്ള കാര്യം കൂടി ബോധ്യപ്പെടുത്തേണ്ടി വരും. നിങ്ങൾ ജനനം കൊണ്ടാണോ രജിസ്ട്രേഷൻ കൊണ്ടാണോ ഏത് രീതിയിലാണ് പൗരത്വം കിട്ടിയത് എന്ന് തെളിയിക്കേണ്ടി കൂടി വരും. ഈ ആധാർ, അതോടൊപ്പം തന്നെ I D card, ration card ഒക്കെ തന്നെ ബോഗസ് ആയിട്ടുള്ള, അതായത് വ്യാജമായിട്ടുള്ളവ നിർമ്മിക്കുന്ന ഒരു കലാപരിപാടി ഈ ബീഹാറിലും ബംഗ്ലാദേശിലും അസമിലുമൊക്കെ ഈ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർ ചെയ്യുന്നുണ്ട്. ഇതുകൂടി പിടിക്കുക എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ പ്രവർത്തനത്തിലൂടെ ഇപ്പോൾ ലക്ഷ്യം കൈവന്നിരിക്കുന്നത്. ഈ വ്യാജ തിരിച്ചറിയൽ കാർഡുമായാണ് ഇത്രയും കാലം ഇവന്മാരെല്ലാം വോട്ട് ചെയ്തുകൊണ്ടിരുന്നത് എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. ഇവന്റെയൊക്കെ കയ്യിലിരിക്കുന്ന ഈ ആധാർ കാർഡും അതോടൊപ്പം തന്നെ വോട്ടർ I D കാർഡും ഒക്കെ തന്നെ ഇനി കീറക്കടലാസിന്റെ പോലും വിലയില്ല എന്നുള്ളതാണ് ഇതിൽ നിന്നും തെളിയുന്നതും. കടുത്ത നടപടിയിലേക്ക് സർക്കാരുകൾക്ക് പോകാനും ഇതിലൂടെ ഇനി സാധിക്കും.
ശരി, എസ് ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.